ഹായ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന വളരെ രുചികരമായിട്ടുള്ളതും വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു സോയ ഫ്രൈ റെസിപ്പിയുമാണ്. ചായന്റെ കൂടെയും എന്തിന്റെ കൂടെയും ഫ്രൈ ആക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു സോയ ഫ്രൈ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇത് എങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. അതിനായിട്ട് 2 കപ്പ് സോയാ ചങ്ക്സ് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. വലിയ സോയാ ചങ്ക്സാണ് എടുത്തിട്ടുള്ളത്. ആവശ്യത്തിനുള്ള തിളച്ച വെള്ളം ചേർത്ത് കൊടുക്കാം. ഈ സമയം 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഉപ്പ് ചേർത്താൽ മാത്രമേ സോയാ ചങ്ക്സിൽ ഉപ്പ് പിടിക്കുകയുള്ളൂ. ഇതെല്ലാം നല്ലതുപോലെ യോജിപ്പിച്ചെടുത്തിട്ട് 5 മുതൽ 10 മിനിറ്റ് വരെ റെസ്റ്റ് ചെയ്യാം. അപ്പോഴേക്കും സോയാ ചങ്ക്സ് ഒന്ന് വെന്ത് വരും. 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് 2-3 തവണ പച്ചവെള്ളത്തിൽ നല്ലതുപോലെ കഴുകി വെള്ളമെല്ലാം ഊറ്റി എടുക്കാം. കഴുകിയതിന് ശേഷം വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മസാലക്കൂട്ട് തയ്യാറാക്കേണ്ടതുണ്ട്. ആദ്യം നമുക്ക് 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എരിവുള്ള മുളക് പൊടിയാണ് എങ്കിൽ 2 ടീസ്പൂൺ മതി. നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ടത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും അതോടൊപ്പം 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് അതിലേക്ക് 2 കോൺഫ്ലോർ പൊടിയും ചേർക്കാം. അതിന്റെ കൂടെ 1 ടീസ്പൂൺ അരിപ്പൊടിയും കൂടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. പിന്നെ അതിലേക്ക് ചേർത്തത് 1/4 ടീസ്പൂൺ പെരുംജീരകപ്പൊടിയും 1/4 ടീസ്പൂൺ ചെറിയ ജീരകത്തിന്റെ പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് 1/4 കപ്പ് വെള്ളവും ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മസാല എല്ലാം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സോയാ ചങ്ക് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ യോജിപ്പിച്ച് സോയാ ചങ്ക്സ് മസാല നന്നായി പിടിക്കുന്ന രീതിക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് അരമണിക്കൂർ റെസ്റ്റ് ചെയ്ത് വെക്കാം. അരമണിക്കൂർ വെക്കുമ്പോഴേക്കും മസാലയെല്ലാം സോയാ ചങ്ക്സിൽ പിടിച്ചു കിട്ടും.
അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഒരു കടായിലോട്ട് എണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം നമുക്ക് ഓരോ സോയാ ചങ്ക്സും അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത ഉടനെ തന്നെ ഇളക്കി കൊടുക്കരുത്. കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുത്ത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇതുപോലെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ഇളക്കി കൊടുത്ത് ഫ്രൈ ആക്കി എടുക്കാം. പുറം ഭാഗം ക്രിസ്പി ആയി വരുമ്പോൾ നമുക്ക് കോരിയെടുക്കാം. ലാസ്റ്റ് കുറച്ച് കരിവേപ്പിലയും 2 പച്ചമുളകും ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ച് നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. പച്ചമുളകും കരിവേപ്പിലയും അതിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു സ്മെല്ല് വരും, നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ. വളരെ എളുപ്പത്തിലും വളരെ രുചികരവുമായിട്ടാണ് ഇത് നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാവരും കമൻ്റ് അറിയിക്കാനും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്.